അതുകൊണ്ട് ഞാൻ ആയിവര. അരുണി നീ എന്നെ പറയും അവരോട് ജോസ് പൊനെ കാണണം. ആ നീ നിന്റെ ചേട്ടന്മാരെ ആരും തമ്പൈസംന്ന് പറഞ്ഞാളി. അതൊന്നും പറയാൻ. അതൊക്കെ ഞാൻ എന്താന്ന് വെച്ചാ പറഞ്ഞോളാ. അപ്പം മേടിക്കണ്ട. ഈ വില ഇല്ലാത്തതുകൊണ്ട് ആയെന്ന്. ඊരെ ഒരു ദൻ പ്രയ. നീ എന്നെ അതിനെ 2000 രൂപ കൊടുക്ക പോകുന്നേ. ഓക്കേ. ഇനി എങ്ങു പോവുന്നില്ല. ആള് പറയും പറയുന്ന മാത്രമേ പൂർ ഒരു രണ്ട് മാസം കൂടുമ്പോക്ക് പോയാപക.

അപ്പൊ അവനെ നേരത്തെ കാലത്ത് വേഗം പറഞ്ഞോട്ടാ അവൻ എന്തായാലും ഒരു അരമണിക്കൂർ എടുക്കുമല്ലോ അല്ലേ അരമണിക്കൂർ എടുക്കില്ലേ ഇല്ല ഞാനിതേ റെഡി ആയിട്ട് ഇതേ ഇരിപ്പാണ് അവൻ വന്ന് വിളിക്കാമോ അവിടെ ഉണ്ട് റൂമിലുണ്ട് മതി വേറെ എന്തെങ്കിലും വേണോ എനിക്ക് രണ്ടെണ്ണം മാറ്റി വെച്ചേക്കണേ മാറ്റി മാറ്റി വെച്ചേക്കണോട്ടിൽ നല്ല രസാ രസമാണ് ശരി അപ്പൊ ഞാൻ എന്തായാലും ഇല്ല എത്തിയിട്ടില്ല അവന് ചെലപ്പോ വിളിക്കാൻ ചാൻസ് ഉണ്ട്